മുത്തുമണീസ്, പൊന്നൂസ് മോണ്ടനെ തകൃതിയായിട്ട് പഠിത്തം നടപ്പുണ്ടേ. വായിക്കാൻ തുടങ്ങി രണ്ടുപേരും മത്സരിച്ച് ഉറക്കെ ഉറക്കെ വായിക്കൂട്ടോ. അപ്പം ദേ ഒരാൾ മന്ദം മന്ദം നടന്നു വരുന്നുണ്ട്. ഉള്ള താടിയെല്ലാം എടുത്ത് കളഞ്ഞ്. അണ്ണന് താടിയോടെ കണ്ടിട്ട് താടിയില്ലാതെ കാണുമ്പോൾ എന്തോ പോലെയാണ് കേട്ടോ. പണ്ട് മുടിയുള്ള സമയത്തൊക്കെ കൊച്ചിലെ ഞങ്ങൾ സ്നേഹിക്കുന്ന സമയത്തൊക്കെ താടിയൊന്നും ഇല്ലാതെ മുടിയും പിന്നെ കൃതാവ് നീട്ടി ഇങ്ങനെ വളർത്തും, അങ്ങനെയായിരുന്നു. ഇപ്പോൾ മുടിയില്ലാത്തതുകൊണ്ടാണ് താടി വളർത്തുന്ന സ്റ്റൈലേ. അപ്പോൾ ദേ മോനുക്കുട്ട അടുത്ത് വന്ന് നിന്ന് പഠിത്തമാണ്. അപ്പോൾ ചോറ് കുറച്ചേ ഇരിപ്പുള്ളൂ. അപ്പോൾ അത് അമ്മാക്ക് രാത്രി ചോറ് തന്നെ കഴിക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഞങ്ങൾക്ക് കുറച്ച് ബീട്രൂട്ട് പുട്ടുണ്ടാക്കാന്ന്. അങ്ങനെ ദേ ബീട്രൂട്ടൊക്കെ അണ്ണൻ അരിഞ്ഞു തന്നു. അതിനുശേഷം ഞാൻ മാവൊക്കെ കുഴച്ച് തേങ്ങയൊക്കെ ആക്കി ഇതേ പുട്ടാക്കി. മോൻകുട്ടൻ അതിന്റെ ഇടയിൽ ഓരോ സംശയങ്ങളാണ്. നാളെ എനിക്ക് 2 പ്രൊമോഷൻ വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അണ്ണൻ എന്നോട് പറഞ്ഞു നമുക്ക് തലേ ദിവസം ഈ ജോലിയെല്ലാം ഒതുക്കി വെക്കാം. അപ്പോൾ രാവിലെ വെപ്രാളമൊന്നും ഇല്ലാതെ സമാധാനത്തിൽ പോവാന്നേ, നമുക്ക് ജോലി ഒതുക്കാമെന്നേ പറയാറുള്ളൂ. അല്ലാതെ നീ തലേന്നേ എല്ലാം ചെയ്തു വെയ്യെന്ന് പറയാറില്ല കേട്ടോ. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ചിലർക്കെങ്കിലും പിടികിട്ടി കാണും. അതൊരു ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ പൊന്നൂന് പുട്ടിന്റെ കൂടെ കറി വേണം. രാവിലത്തെ സാമ്പാർ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, ബാക്കി എല്ലാവരും പഴക്കൂട്ടി കഴിക്കും കേട്ടോ. പിന്നെ അണ്ണൻ വണ്ടിയൊക്കെ ക്ലീൻ ചെയ്ത് പൊന്നൂസ് മോണ്ടിന് അതിന്റെ കൂടെ അവർക്കും പൊടി അടിക്കണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. പിന്നെ ഇനി ഞങ്ങൾ രണ്ടുപേരുടെ തൂക്കും തുടയ്ക്കും വീടിനകമൊക്കെ. പിന്നെ കാർ പോർച്ചൊക്കെ കഴുകി സെറ്റാക്കി.